മനസ്സിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ബുദ്ധിയെ പവർഫുള്ളാക്കണം. ബുദ്ധിയാണ് മനസ്സിനെ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മളെന്താ വിചാരിക്കുന്നത്? മനസ്സുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. അല്ല, ബുദ്ധി കൊണ്ടാണ് മനസ്സിനെ ഹാൻഡിൽ ചെയ്യുന്നത്. മനസ്സിനകത്ത് മനസ്സ് പ്രവർത്തിക്കുന്ന ഫ്യൂവൽ എന്താണെന്നറിയോ? ഇമോഷൻസാണ്. മനസ്സിൻ്റെ ആയുധം എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിൻ്റെ ആയുധം ഇമോഷൻസാണ്. നല്ല നല്ല ഇമോഷൻസ് ഉണ്ടാക്കണം. മനസ്സിന് ഈ മോശം ഇമോഷൻസിനോട് തീരെ താല്പര്യമില്ല, പെയിനുകളോട് തീരെ താല്പര്യമില്ല. അതിന് ഹാപ്പിനെസ്സിനോടാണ് താല്പര്യം. അപ്പോൾ അതെപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ബുദ്ധിയുടെ പ്രശ്നം എന്താ വെച്ചാൽ, ബുദ്ധിക്ക് ഇപ്പോൾ കുറച്ച് പെയിൻ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഭാവി നന്നായിരിക്കണം. എപ്പോഴും ഭാവി ഭാവി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് അവിടെ ബുദ്ധിയുടെ കയ്യിൽ. അതാണ് ഇപ്പോൾ നമ്മൾ ജിമ്മിൽ പോയി വ്യായാമം ചെയ്യാമെന്ന് വിചാരിച്ചോ, മനസ്സിന് തോന്നുന്നത് എന്താണെന്നറിയോ? ഇതൊന്നും ഒരു രസമില്ല, ഇതൊന്നും ഒരു സുഖം കിട്ടുന്നില്ല. മനസ്സ് ഹാപ്പിനെസ്സാണ് തേടുന്നത്, അത് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചോ. പക്ഷെ ബുദ്ധി ചിന്തിക്കുന്നുണ്ട്, പെയിനാണ് ജിമ്മിൽ പോയാൽ, ശാരീരിക വേദനകളാണ്, പക്ഷെ കുഴപ്പമില്ല, ഭാവിയിൽ നല്ല ശരീരം ഫിറ്റാവും നല്ല പോലെ എന്ന് നമ്മുടെ ബുദ്ധി പറയും. പക്ഷെ മനസ്സിനതറിയണ്ട, മനസ്സിന് ഇപ്പോഴത്തെ സന്തോഷം അറിഞ്ഞാൽ മതി. ഇത് രണ്ടും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അങ്കലാപ്പുകൾ, മനസ്സിനകത്ത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഉള്ളിൽ അനുഭവിക്കുന്ന അങ്കലാപ്പുകൾ. ഇതിനെ നമ്മൾക്ക് ഹാൻഡിൽ ചെയ്തെടുക്കണമെങ്കിൽ, മനസ്സിനെ ഹാൻഡിൽ ചെയ്തെടുക്കണമെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് മനസ്സും ബുദ്ധിയും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. നമ്മുടെ ഇമോഷണൽ ബ്രെയിനും റാഷണൽ ബ്രെയിനും തമ്മിലുള്ള ഫൈറ്റ്. ഈ ഫൈറ്റിൽ നിങ്ങളുടെ റാഷണൽ ബ്രെയിൻ വിജയിക്കുമ്പോൾ മാത്രമാണ് കൺട്രോൾ ഓവർ your mind എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. മനസ്സിന് മേലെ വിജയിക്കൽ, മനസ്സിന് മേലെ നിയന്ത്രണം ഏർപ്പെടുത്തൽ. ഇത് എന്നാൽ ഈ ഫൈറ്റ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം ഇതൊരു ഫൈറ്റായിരിക്കരുത്, സമരമൊന്നുമല്ല. ബലം പ്രയോഗം മനസ്സിന് ഇഷ്ടമല്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മളെ ബുദ്ധിയെ നമ്മൾ നല്ല പോലെ ആയുധവൽക്കരിക്കുന്നു. മനസ്സിൻ്റെ ആയുധങ്ങൾ ഇമോഷനാണ്, ബുദ്ധിയുടെ ആയുധങ്ങൾ അറിവാണ്. ഇത് രണ്ടും തമ്മിലാണ് പോരാട്ടം നടക്കുക. അപ്പോൾ നമ്മുടെ മനസ്സൊരു വഴിക്ക് ഇങ്ങനെ അലിഞ്ഞെരിഞ്ഞ് പോകുമ്പോൾ, മനസ്സ് പുതിയ എന്തിൻ്റെയൊക്കെയോ പിന്നാലെ മോഹം കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിനോട് പോകല്ലേ, ഇവിടെ നിൽക്ക് എന്ന് ബുദ്ധി ഉള്ളിൽ നിന്ന് തന്നെ പറയണം. ഇത് ബുദ്ധി അങ്ങനെ പറയണമെങ്കിൽ ബുദ്ധി അങ്ങനെ പോയി ഇടപെടില്ല. കാരണം ബുദ്ധിക്ക് നല്ല ബുദ്ധിയുണ്ട്. അത് മനസ്സിനെ തടഞ്ഞിട്ട് കാര്യമില്ല, ഈ മനസ്സ് ഈ കാര്യത്തിൽ തീവ്രമാണ് എന്ന് ബുദ്ധിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ പോയി ഇടപെടില്ല. അപ്പോൾ ബുദ്ധിക്ക് ഇടപെടാൻ തോന്നണമെങ്കിൽ ആ വിഷയത്തിൽ ബുദ്ധിയുടെ അറിവ് എന്ന ആയുധ ശേഖരണം വളരെയധികം വർദ്ധിക്കണം. ബുദ്ധിക്ക് അറിവുകൾ ധാരാളം കിട്ടണം. അപ്പോഴാണ് അതിൽ ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരുള്ളൂ. ഞാൻ നല്ലൊരു എക്സാമ്പിൾ പറയാം. ഒരു സിനിമാ പ്രാന്തനുണ്ടായിരുന്നു. ഇറങ്ങണ എല്ലാ സിനിമയും കാണണം, ഇതിനു വേണ്ടിയിട്ട് സിനിമയ്ക്ക് പോകണം.
രാത്രി സിനിമയ്ക്ക് പോയാൽ പകൽ ജോലിയിൽ ഉറക്കം തൂങ്ങും, അല്ലെങ്കിൽ പിന്നെ പകൽ സിനിമയ്ക്ക് പോകാൻ വേണ്ടി ജോലിയിൽ നിന്ന് ലീവ് എടുക്കും. എങ്ങനെയായാലും പുള്ളി ജോലി ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. എന്നെങ്കിലുമൊക്കെ ഒന്ന് ജോലിക്ക് പോകുന്ന കിട്ടുന്ന പൈസ മുഴുവൻ സിനിമയ്ക്കും കൊടുക്കണം. ഇങ്ങനെ ലൈഫ് മുഴുവൻ സിനിമ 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 കൊണ്ട് നടക്കുന്ന ഒരാൾ. ഈ പുള്ളിക്ക് ഈ സിനിമാ ഭ്രാന്ത് മാറുന്നേ ഇല്ല. ഞാൻ പുള്ളിയോട് സംസാരിച്ച സമയത്ത് ഒറ്റ കാര്യം സജസ്റ്റ് ചെയ്തു: സിനിമ മേക്കിംഗ് വീഡിയോസ് ധാരാളം കാണുക. Location videos, cinema making videos, cinema ടെക്നിക്കുകൾ ധാരാളം കാണുക. ഇത് പുള്ളി കാണാൻ തുടങ്ങി. ഇതിങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ നാച്ചുറലി പുള്ളിക്ക് സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. എന്താ സംഭവം? പുള്ളിക്ക് സിനിമയെ ഇമോഷണലായിട്ട് കാണാനേ അറിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ പുള്ളി സിനിമ എന്ന അതേ വിഷയത്തെ ഇൻ്റലക്ച്വലി കാണാൻ തുടങ്ങി. സിനിമ ഉണ്ടാക്കൽ എന്താണെന്ന് പഠിക്കുകയാണ് പുള്ളി. എങ്ങനെയാണ് സിനിമ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് അത് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഗ്രീൻ സ്ക്രീൻ വെച്ച് ഫിക്ഷൻസ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് VFX mix ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർ ഡാൻസ് കളിക്കുന്നത്, എങ്ങനെയാണ് ഇവർ റൊമാൻസ് സീൻ അഭിനയിക്കുന്നത്, എങ്ങനെയാണ് ഫൈറ്റിൽ ക്രൈൻ ഉപയോഗിച്ചിട്ട് ചവിട്ടുമ്പോൾ പറന്നു പോകുന്നത് ആളുകൾ, എല്ലാം പഠിക്കുകയാണ്. ഇരുന്ന് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് കാണാൻ തുടങ്ങി. കണ്ട് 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 പുള്ളിക്ക് സിനിമ കാണാനുള്ള മൂഡ് പോയടോ. ഒരു ദിവസം പറയുക, സിനിമ കാണാൻ തോന്നുന്നില്ല. എന്താ സംഭവിച്ചേ? ഇതൊക്കെ ഇപ്പം എത്രയല്ലേ ഉള്ളൂ. കുറേ ആളുകൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നമ്മളെ പൊട്ടനൊക്കെയാണെന്നൊക്കെ പുള്ളി എന്നെ ഇങ്ങോട്ട് ഉപദേശിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് ഇമോഷൻ കൊണ്ട് അഡിക്റ്റായിരുന്നൊരു സാധനം സിനിമ, ഇൻ്റലക്റ്റ് കൊണ്ട് പരിഹരിച്ചു. ഇതാണോ സാധാരണ ഒരാൾ സിനിമാ ഭ്രാന്തനാണെന്ന് വിചാരിക്കുക? ഓക്കെ, ആ ആൾ പൊതുവെ ഈ സിനിമ കാണൽ കുറച്ച് റെഡ്യൂസ് ചെയ്യണം. അതിന് ഈ സൊല്യൂഷൻ ചെയ്യാവോ? പൊതുവെ എന്താ സൊല്യൂഷൻ കണ്ടെത്തുക അവർ? എന്തൊക്കെ ചെയ്യുക, എന്തൊക്കെ മല്ലുകെട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് നിങ്ങൾക്ക് പറയാം.
കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നു.
എന്നിട്ട് ഒരാളുടെയും കൂടെ ജീവിതം കേടുവരുത്തി കൊടുക്കാനോ? എല്ലാത്തിനുള്ള സൊല്യൂഷൻ അല്ല കേട്ടോ കല്യാണം. കല്യാണം ഇറ്റ്സെൽഫ് എ പ്രോബ്ലം. കല്യാണം ഒരു സൊല്യൂഷനേ അല്ല. പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷനായിട്ട് ആളുകളൊക്കെ പോയി കല്യാണം കഴിക്കുക.
സൊസൈറ്റി പറയുന്നത് അങ്ങനെയാണ്.
കല്യാണം ഒരു പ്രോബ്ലമാണ്, കല്യാണം ഒരു സൊല്യൂഷനല്ല. കുറേ പ്രോബ്ലംസ് ഏറ്റെടുക്കാൻ കഴിവുള്ളവനാണ് കല്യാണം കഴിക്കേണ്ട ആവശ്യം പോലും ഉള്ളൂ. എന്തായാലും ഞാനീ പറഞ്ഞ സൊല്യൂഷൻ ചെയ്യുമോ ഏതെങ്കിലും സിനിമാ ഭ്രാന്തന്മാർ? കാരണം എന്താ വെച്ചാൽ ആളുകൾക്കിത് അറിയില്ല പൊതുവേ, ഇമോഷനെ ഹാൻഡിൽ ചെയ്യേണ്ടത് ഇൻ്റലക്റ്റ് ഉപയോഗിച്ചിട്ടാണെന്നുള്ളത്. ഇമോഷനെ ഇമോഷൻ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, മനസ്സിനെ മനസ്സുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇമോഷനെ ഹാൻഡിൽ ചെയ്യേണ്ടത് ഇൻ്റലക്റ്റ് ഉപയോഗിച്ചിട്ടാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞ സംഭവത്തിൻ്റെ ചുരുക്കം. എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് കൈകാര്യം ചെയ്യണമെങ്കിൽ നമ്മുടെ ബുദ്ധിയെ നമ്മൾ നർച്ചർ ചെയ്യണം. അത്രയേ ഉള്ളൂ. ഇന്നത്തെ ടോപ്പിക്കിൻ്റെ രത്ന ചുരുക്കം അതാണ്. മനസ്സിനെ ഹാൻഡിൽ ചെയ്യണോ, ബുദ്ധിയെ നർച്ചർ ചെയ്യണം. എന്ത് വിഷയത്തിലാണോ നിങ്ങളുടെ മനസ്സ് അഡിക്റ്റായി പോയിക്കൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ ഇൻ്റലക്ച്വൽ നോളജ് ഉണ്ടാക്കിയെടുക്കുക. ഇതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്താൽ മതി എന്നുള്ള. തീയിനുള്ള പരിഹാരം വെള്ളമാണ്. എവിടെ തീപിടുത്തുണ്ടായി അവിടെ വെള്ളം തെളിച്ചത്, അതിൻ്റെ ഓപ്പോസിറ്റ് സാധനം കൊണ്ട് അവിടെ ഫയർ ചെയ്യാൻ കഴിയണം.
ഇതേപോലെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. കാര്യം ക്ലിയർ അല്ലേ?